ഹായ്, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പറഞ്ഞാൽ കൂളോംസ് ലോ എന്ന ടോപ്പിക്കിന്റെ ഡെറിവേഷനാണ്. എന്താണ് കൂളോംസ് ലോ? നോക്കി, Coulombs, Coulomb's law. എന്താണ് കൂളോംസ് ലോ? എന്താണ് ഈ ടോപ്പിക്കിന്റെ പ്രാധാന്യം? എവിടേക്കാണ് ഈ ടോപ്പിക് നമുക്ക് വരുന്നത്? അപ്പോൾ കൂളോംസ് ലോ എന്നുള്ള ടോപ്പിക്കിനെ കുറിച്ച് നമുക്ക് പറയുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ, ചാർജിന്റെ ഡിസ്ട്രിബ്യൂഷൻസ് എങ്ങനെയാണെന്നും ചാർജ് ചെയ്യുന്നത് മെത്തേഡ് എന്താണെന്നൊക്കെ നമുക്ക് ഒന്ന് അവയർനെസ് ഉണ്ടായിരിക്കണം. അത് നമ്മളെല്ലാവരും കഴിഞ്ഞ എന്താണ് വർഷമൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. 10, 8, 9 ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, എങ്ങനെയൊക്കെയാണ് കണ്ടക്ഷൻ, ഇൻഡക്ഷൻ മെത്തേഡ്സ് ഒക്കെ. ഓക്കെ, എന്തായാലും ശരി, ചാർജുകൾ എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഓർത്തായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ ടോപ്പിക്കിലോട്ട് കയറാൻ. സോ കൂളോംസ് ലോ എന്താ നമുക്ക് നോക്കാം. Suppose we are considering two charges Q1 and Q2. Q1 Q2 എന്ന രണ്ട് ചാർജിനെ നമ്മൾ എന്ത് ചെയ്യണം, കൺസിഡർ ചെയ്യണം. മേ ബി പോസിറ്റീവ് അല്ലെങ്കിൽ എന്താകാം, നെഗറ്റീവ് ആകാം. ഈ രണ്ട് ചാർജിനെ നമ്മൾ കൺസിഡർ ചെയ്തു. ആ രണ്ട് ചാർജുകൾ suppose placed in a particular distance r, r എന്ന ഡിസ്റ്റൻസിൽ നമ്മൾ ഈ രണ്ട് ചാർജിനെ പ്ലേസ് ചെയ്തേക്കാം. കൂളോംസ് ലോ സ്റ്റേറ്റ് ചെയ്യുന്നത് there will be a force between these two charges. എന്താണ്? When two charges are placed in a particular distance, there will be a force of attraction or force of repulsion may be there. ഒരു പക്ഷേ ഇത് പോസിറ്റീവ് ചാർജുകളായിരുന്നു പല രണ്ടുമെങ്കിൽ, if these two are two positive charges, then there will be a repulsive force will act. If it is in unlike charge, അല്ലെ, അൺലൈക്ക് നേച്ചർ ആണെങ്കിൽ എന്ത് സംഭവിക്കും? അവിടെ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ എന്ത് ചെയ്യുക, ഫോം ചെയ്യും. സോ എന്തായാലും ശരി, രണ്ട് ചാർജുകൾ അടുത്തടുത്ത് നിന്നിരുന്നു കഴിഞ്ഞാൽ ആ ചാർജിനുള്ളിൽ എന്ത് സംഭവിക്കാം? ഒന്നുകിൽ ഒരു ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു ഫോഴ്സ് ഓഫ് റിപ്പൾഷൻ ഫോം ചെയ്യും. അപ്പോൾ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ ആയാലും ഫോഴ്സ് ഓഫ് റിപ്പൾഷൻ ആയാലും we have to find the amount of that force of attraction or force of repulsion. So അതെങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് പറയുന്നത്. So according to Coulomb's law, Coulomb's state ചെയ്യുന്നതനുസരിച്ച് ഇത്രേ പറയുന്നുള്ളൂ. According to Coulomb's law, force of attraction between these two charges is directly proportional to the product of their charge and inversely proportional to the square of the distance between them. എന്താണ് force of attraction between? Coulomb's law state ചെയ്യുന്നത് എങ്ങനെയാണ്? Coulomb's law states that the force of attraction between two charges are equal to, sorry, or proportional to the product of their charges and inversely proportional to the square of the distance between them. ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനെയാണ് നമ്മൾ എങ്ങനെ എഴുതിയിരിക്കുന്നത്, ഈ ഫോമിൽ എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് physics ഇൽ എപ്പോഴും അല്ലെങ്കിൽ എപ്പോഴും ഏതൊരു ഡെറിവേഷൻ ചെയ്യുമ്പോഴും നമുക്കറിയാം, ഒരു പെർട്ടിക്കുലർ പോയിന്റിനെ കുറിച്ച്, ഒരു പെർട്ടിക്കുലർ ക്വാണ്ടിറ്റിയെ കുറിച്ച് ഒരേ സമയം രണ്ട് തരത്തിലുള്ള ഡെഫിനിഷൻസ് വന്നാൽ, ഇക്വേഷൻസ് വന്നാൽ, we will equate that equation, അല്ലെ? നമ്മൾ ആ ഇക്വേഷൻ എന്ത് ചെയ്യും? ഒന്ന് കമ്പയർ ചെയ്യും, ഒന്ന് ഇക്വേറ്റ് ചെയ്യും. അങ്ങനെ ഇക്വേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ഇതിന്റെ LHS എന്ന് പറയുന്നത്, ഇതിന്റെ ലെഫ്റ്റ് സൈഡ് എന്ന് പറയുന്നത് സെയിം ആണ്. സെയിം ആണ്. നമ്മൾ എന്ത് ചെയ്യാ? റിപ്പീറ്റ് ചെയ്യാതെ ഒരു പ്രാവശ്യം എഴുതി എഫ്. പ്രൊപ്പോർഷണാലിറ്റി സെയിം എന്താണ്? റിപ്പീറ്റ് ആണ്. സോ പ്രൊപ്പോർഷണാലിറ്റി ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത് ഈ സൈഡാണ് അല്ലേ? അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? ഇക്വേറ്റ് ചെയ്താൽ Q1 Q2 divided by എങ്ങനെ എഴുതാം? R square. So equation ആണ് ആവശ്യം. സോ നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് എന്താണ്? പ്രൊപ്പോർഷണാലിറ്റി സൈൻ ആണ്. We have to convert it into equation form. So അവിടെ നമ്മളൊരു കോൺസ്റ്റന്റ് കൊടുക്കുകയാണ്. F is equal to ഈ പ്രൊപ്പോർഷണാലിറ്റി മാറ്റി ഈക്വൽ ടു ആക്കിയാൽ we are supplying a constant. Here the constant is K. ഈ കോൺസ്റ്റന്റ് വിളിക്കുന്ന പേര് കൂളോംസ് കോൺസ്റ്റന്റ് എന്നറിയപ്പെടും കേട്ടോ. ന്യൂട്ടൺസ് കോൺസ്റ്റന്റ് എന്നറിയപ്പെടുന്നതും കെ തന്നെയാണ്. അത് ആ സിറ്റുവേഷനിൽ അറിയപ്പെടുന്നുള്ളൂ. അപ്പൊ കെ എന്ന അക്ഷരത്തിന് എവിടെയാണോ വരുന്നത് ആ ഒരു പേര് കൊണ്ട് റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? കെ കൂളോംസ് കോൺസ്റ്റന്റ് എന്നറിയപ്പെടും. Coulomb's constant K into Q1 Q2 divided by എന്താണ്? R square. So equation നോക്കിയേ, F is equal to K. K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ K is equal to 1 by 4 pi epsilon 0, 1 by 4 pi epsilon 0 അല്ല, 1 by 4 pi. നിങ്ങൾ ആദ്യം കറക്റ്റ് ഓർഡറിൽ പഠിച്ചു. K equal to 1 by 4 pi epsilon എന്നാണ് എന്തിന്റെ വാക്ക്, എന്തിന്റെ മീനിങ്, എന്തിന്റെ വില എന്ന് പറഞ്ഞാൽ കെയുടെ വില. എപ്സിലോൺ എന്ന് പറയുന്നത്, എപ്സിലോൺ ഇതിനെ വായിക്കുക എപ്സിലോൺ എന്നാണ് കേട്ടോ. എപ്സിലോൺ എന്ന് പറയുന്നത് എഴുതിയിടുകയാണ് എപ്സിലോൺ. എപ്സിലോൺ എപ്സിലോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെർമിറ്റിവിറ്റി എന്ന് പറയും. Permittivity of a medium എന്നതാണ് എന്ന് പറയുന്നത് എപ്സിലോൺ എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി പെർമിറ്റിവിറ്റി ഓഫ് എ മീഡിയം ഒരു എയർ ആണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ permittivity of air ആണ് നമ്മൾ പറയുന്നതെങ്കിൽ പെർമിറ്റിവിറ്റി ഓഫ് എയർ റെപ്രസെന്റ് ചെയ്യുന്നത് എപ്സിലോൺ സീറോ കൊണ്ട് റെപ്രസെന്റ് ചെയ്യണം. Permittivity of any other medium ആണെങ്കിൽ, permittivity of any other medium ആണെങ്കിൽ നമ്മൾ റെപ്രസെന്റ് ചെയ്യുക എപ്സിലോൺ ആർ കൊണ്ടും റെപ്രസെന്റ് ചെയ്യും. അപ്പൊ എപ്സിലോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? പെർമിറ്റിവിറ്റി. പെർമിറ്റിവിറ്റി ഓഫ് എയർ എന്ന് പറയുമ്പോൾ epsilon zero, permittivity of any other medium except air എന്ന് പറഞ്ഞാൽ എപ്സിലോൺ ആർ കൊണ്ട് റെപ്രസെന്റ് ചെയ്യും. അപ്പൊ നമ്മൾ ഇവിടെ കെയുടെ വാല്യൂ ജനറൽ ആയിട്ട് പറഞ്ഞാൽ K equal to 1 by 4 pi epsilon zero. ഇതിനൊക്കെ വാല്യൂസ് ഉണ്ട്, നമുക്കത് പറയാം. അപ്പൊ നമ്മൾ ഇവിടെ ഈ എക്സ്പെരിമെന്റ് ചെയ്യുന്നതൊക്കെ എവിടെയാണ്? എയറിന്റെ പ്രസൻസിലാണ് അല്ലെ? എല്ലാ എക്സ്പെരിമെന്റും നമ്മൾ റൂം ടെമ്പറേച്ചറിലാണ് ചെയ്യുന്നത്. ഒരു റൂമിന്റെ ഹെൽപ്പിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത്, ഒരു അറ്റ്മോസ്ഫിയർ ഏരിയ നമ്മൾ ചെയ്യുന്ന സമയത്ത്, വാക്വത്തിലല്ല, അറ്റ്മോസ്ഫിയറിക് ഏരിയ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൺസിഡർ ചെയ്യുന്ന ആരെയാണ്? എയർ. അപ്പൊ എയറിലൂടെ വേണം ചാർജുകൾ അവന്റെ അഡിറ്റീവ് ക്യാരക്ടർ ആയാലും കൺസർവേറ്റീവ് പ്രോപ്പർട്ടി ആയാലും ക്വാണ്ടൈസേഷൻ പ്രിൻസിപ്പിൾ ആയാലും ഒക്കെ അവന്റെ എല്ലാ പ്രോപ്പർട്ടീസും കാണിക്കുന്നത് ഇൻ the presence of എവിടെ ആയിരിക്കണം? എയറിലായിരിക്കണം. അപ്പൊ നമ്മൾ വാല്യൂ എഴുതുമ്പോൾ കെയുടെ വാല്യൂ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെ എടുക്കണം? കെ എപ്സിലോൺ സീറോ ആയിട്ട് എടുക്കണം. സപ്പോസ് അത് വേറെ ഏതെങ്കിലും ഒരു മീഡിയത്തിലായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെടുത്തേനെ? എപ്സിലോൺ ആർ എന്ന് എടുത്തേനെ. ഓക്കെ, നമ്മളിവിടെ വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാണ്. കെക്ക് പകരം എങ്ങനെ കൊടുക്കാം? 1 by 4 pi epsilon 0 into Q1 Q2 divided by R square. ഇനി നമുക്ക് നോക്കാം. ഈ കാണുന്ന ഈ ഇക്വേഷനെയാണ്, ഈ കാണുന്ന ഈ equation F is equal to 1 by 4 pi epsilon 0 into Q1 Q2 by R square എന്ന ഇക്വേഷനെയാണ് നമ്മൾ എന്ത് ഇക്വേഷൻ എന്ന് പറയുക? കൂളോംസ് ലോയുടെ ഇക്വേഷൻ എന്ന് പറയുക. സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാ നോക്കിയേ. Statement force of attraction between, ഈ ഇക്വേഷൻ നോക്കി നമുക്ക് സ്റ്റേറ്റ്മെന്റ് പറയാം. ഓക്കെ, ലെഫ്റ്റ് സൈഡിൽ നിന്ന് പറയാം. നോക്കിയേ, force of attraction is equal to, force of attraction between two charges is always equal to the product of their charges and inversely proportional to the square of the distance between them. So F is equal to 1 by 4 pi epsilon 0 into Q1 Q2 by R square. Epsilon 0 എന്തുകൊണ്ടാണ് കൊടുത്തത്? നമ്മൾ ചെയ്യുന്ന മീഡിയം, നമ്മൾ എക്സ്പെരിമെന്റ് ചെയ്യുന്ന മീഡിയം ഏതാണോ ആ മീഡിയത്തിനെ അവിടെ റെപ്രസെന്റ് ചെയ്തു എന്നുള്ളത്. അപ്പൊ നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളൊന്ന് നോക്കാം കേട്ടോ. ഓക്കെ, എപ്സിലോൺ എന്ന് പറയുന്നതിന്റെ വാല്യൂ എത്രയാണ്? ഓക്കെ, എപ്സിലോണിന്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ, എപ്സിലോൺ സീറോയുടെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണെന്ന് പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് കേട്ടോ. 8.854 into 10 raise to, കാണാതെ പഠിക്കണം, 8.854 into 10 raise to minus 12 coulomb square per newton metre square. Unit തെറ്റരുത്. Unit എന്താണ്? Epsilon 0 is equal to 8.854 into 10 raise to minus 12 coulomb square per newton metre square. ഇതാണ് എന്തിന്റെ യൂണിറ്റ്? എപ്സിലോൺ സീറോയുടെ യൂണിറ്റ്. നമ്മൾ ഈ വാല്യൂവിനെ ഏതാണ്ട് ഇയാൾക്കൊന്ന് കൊടുക്കാന്ന് വിചാരിക്കും. അതായത് 1 by 4 into 1 by 4 into 1 by 4 into 3.14 into 8.854 into 10 raise to minus 12. ഈ വാല്യൂ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈ വാല്യൂ ആണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ വാല്യൂ ചെയ്യുമ്പോൾ നമുക്കൊരു നമ്പർ കിട്ടും അല്ലേ? ഈ നമ്പർ, ഈ ഇരിക്കുന്ന സബ്സ്റ്റിറ്റ്യൂഷൻ മുഴുവൻ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു നമ്പർ കിട്ടും. കെയുടെ വാല്യൂ കണ്ടുപിടിക്കാനാണ്. ഒരു നമ്പർ കിട്ടും. ആ number K equal to 9 into 10 raise to 9 newton metre square per coulomb square. ഇതാണ് ഇതിന്റെ വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയുടെ വാല്യൂ. അതായത് ഈ കാണുന്ന F is equal to 1 by 4 pi epsilon 0. നമ്മൾ അതിനെ എങ്ങനെ ഇക്വേഷൻ എഴുതുന്നത്? ഇക്വേഷൻ എഴുതുന്നത് എങ്ങനെയാണല്ലേ? Equation F is equal to 1 by 4 pi epsilon 0. അതായത് 1 by 4 pi epsilon 0 പറഞ്ഞാൽ കെ ആണ്. K into Q1 Q2 divided by R square. ഇതിൽ കെയുടെ വിലയാണ് നമ്മൾ തന്നെ ഈ പറഞ്ഞേക്കുന്നത്. Q1-ഉം Q2-ഉം ആർ സ്ക്വയർ നമുക്ക് എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് തരും. അപ്പൊ നമുക്ക് ഫോഴ്സ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? തന്നിരിക്കുന്ന വാല്യൂവിന്റെ കൂടെ ഇയാളെ കൂടെ എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ. അല്ലെങ്കിൽ കെ എന്ന് നേരിട്ട് എഴുതിയാലും പ്രശ്നമൊന്നുമില്ല. ഉദാഹരണത്തിന് നമുക്കൊരു രണ്ട് ചാർജ്, Q1 എന്ന് പറയുന്നത് ഒരു 2 കൂളോം, Q2 എന്ന് പറയുന്നത് ഒരു 4 കൂളോം, റേഡിയസ് ആർ എന്ന് പറയുന്നത് 2 സെന്റിമീറ്റർ എന്ന് നമ്മൾ വിചാരിക്കും, 2 മീറ്റർ എന്ന് നമ്മൾ വിചാരിക്കും. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യുക? സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എഫ് is equal to 2 into 4 divide by 2.
അത് ഇതിന്റെ മീറ്റർ ആക്കേണ്ടത് മീറ്റർ ആക്കണം, സെന്റിമീറ്റർ ആക്കേണ്ടത് സെന്റിമീറ്റർ ആക്കിക്കണം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. അതിന്റെ കൂടെ എന്ത് ചെയ്യുക? കെ എന്ന നമ്പറോടെ ചേർക്കുക. അപ്പൊ രണ്ടും രണ്ടും കട്ട് ചെയ്ത് പോയി. Therefore 4K, 4K എന്ന് പറയുന്നതാണ് ഏതെന്ന് പറയുന്നത്? അതിന്റെ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പം 4K എന്നുള്ളതിനെ 4 into 9 into 10 raised to 9 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മറ്റൊരു നമ്പർ കിട്ടും. ആ നമ്പറാണ് യഥാർത്ഥത്തിൽ ഫോഴ്സ് വാല്യൂ ഉദ്ദേശിക്കുന്നത്. അപ്പം എന്തായാലും പറഞ്ഞു വന്നത് കൂളോംസ് ലോ ആണ്. കൂളോംസ് ലോയുടെ ഡെറിവേഷന്റെ ഒന്നാമത്തെ സെക്ഷൻ. അപ്പൊ അത് കളഞ്ഞിട്ട് പോകരുത്, അത് പഠിക്കണം. കൂളോംസ് ലോയുടെ സ്റ്റേറ്റ്മെന്റ് പഠിക്കണം. കൂളോംസ് ലോയിൽ എന്തുണ്ട്? ഇക്വേഷൻസ് ഉണ്ട്, ഡെറിവേഷൻസ് ഉണ്ട്. ഇതിന്റെ ബേസിലാണ് നമ്മൾ കാര്യങ്ങൾ പോകുന്നത്. ഇക്വേഷൻ ശ്രദ്ധിക്കേണ്ടത് 1 by 4 pi epsilon 0 into Q1 Q2 by R square എന്ന് പറയുന്ന ടോപ്പിക്ക് ആ ഇക്വേഷൻ പറയുമ്പം ആ ഇക്വേഷനകത്ത് ഉള്ള അക്ഷരങ്ങൾ Q1 Q2 by R square. മുന്നോട്ട് വരുന്ന ഡെറിവേഷനിൽ ഈ ഫോർമാറ്റ് ഇത് തന്നെ ആയിരിക്കും. 1 by 4 pi epsilon 0 into Q1 Q2 by R square എന്ന് പറഞ്ഞാൽ ആ കാണും അതുപോലെ തോന്നും. പക്ഷെ ക്യൂവും വണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്യാം, ചിലപ്പോൾ വ്യത്യാസങ്ങൾ വരാം അല്ലെ? അപ്പൊ കാണുമ്പോൾ ഇതുപോലെ തോന്നും, എന്നാൽ ഇക്വേഷനകത്ത് ചെറിയ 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 വ്യത്യാസങ്ങൾ ഉണ്ടാവും. അപ്പൊ അത് മുന്നോട്ടുള്ള വീഡിയോസിൽ ഇക്വേഷൻസിന്റെ എണ്ണം കൂടുന്നതിന് മുമ്പ് ഈ ടോപ്പിക് എന്ത് ചെയ്യണം, പഠിച്ചു മാറ്റണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അതുപോലെ ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത കാണാം. ബൈ.